ഇനി അൻപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പ്. ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നു. സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ നിലവിൽ വന്നു. അൻപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് നിരോധനം. ജൂലൈ മുപ്പത്തൊന്ന് വരെ പരമ്പരാഗത വള്ളങ്ങൾക്കും ഇൻബോർഡ് വള്ളങ്ങൾക്കും മാത്രമേ കടലിൽ പോകാൻ അനുവാദമുള്ളൂ. തീരത്ത് നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ പരിധിയിൽ മീൻപിടുത്തം നിരോധിച്ചിട്ടുണ്ട്. മൂന്ന് മാസമായി സംസ്ഥാനത്ത് മത്സ്യലഭ്യത കുറവായിരുന്നു. ട്രോളിംഗ് നിരോധന കാലയളവിൽ ട്രോളിംഗ് ബോട്ടിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അവയെ ആശ്രയിച്ച് ഉപജീവനം കണ്ടെത്തുന്ന അനുബന്ധ തൊഴിലാളികൾക്കും അനുവദിക്കുന്ന സൗജന്യ റേഷൻ വിതരണം ഊർജിതമാക്കുമെന്ന് ഫിഷറീസ് മന്ത്രി നേരത്തെ തന്നെ ഉറപ്പു നൽകിയിട്ടുണ്ട്. മീൻ സമ്പത്ത് വർദ്ധിപ്പിക്കാനും തൊഴിലാളികളുടെ വരുമാനമാർഗം ഉറപ്പിക്കാനുമാണ് ട്രോളിംഗ് നിരോധനം. നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. തോണിയിലും ഇൻബോർഡ് വള്ളത്തിലും മീൻപിടുത്തം നടത്തുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ട്രോളിംഗ് നിരോധന സമയത്തും കടലിൽ പോകാം. നിരോധന കാലയളവിൽ ഇൻബോർഡ് വള്ളങ്ങൾക്കൊപ്പം ഒരു കരിയർ വള്ളമോ അനുവദിക്കൂ. എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കും.